Once upon a hero, പണ്ടൊരു കാലത്ത് ഞാനൊരു ഹീറോ ആയിരുന്നു. കുട്ടികളെ ഏറ്റവും ആകർഷിക്കാൻ പറ്റുന്ന ഒരു തലക്കെട്ടുമായിട്ടാണ് 15-ാമത് ഷാർജ കുട്ടികളുടെ പുസ്തകോത്സവത്തിന് ആതിഥ്യമരുളിയിരിക്കുന്നത്. മെയ് മാസം 12-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഈ ഒരു പുസ്തകമേളയിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഏകദേശം 20 രാജ്യങ്ങളിൽ നിന്നും 186 വിദേശ പ്രസാധകരുൾപ്പെടെ ഈ പുസ്തകമേളയിൽ എത്തിയിട്ടുണ്ട്. കിക്ക് ഓഫ് ടുമോറോ, നാളേക്കുള്ള ചുവടുവെപ്പ്. കുഞ്ഞുങ്ങളെ നാളേക്ക് വേണ്ടി കൂടുതൽ ചിന്തിപ്പിക്കുക, അവരുടെ ക്രിയേറ്റിവിറ്റി വളർത്തിയെടുക്കുക, അതിനുവേണ്ടി തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു കോൺഫറൻസ് സംഘടിപ്പിക്കുന്നത്. ഷാർജയിൽ കുട്ടികളുടെ പുസ്തകോത്സവത്തിന്റെ വായനോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള ആനിമേഷൻ കോൺഫറൻസ് ആണ്. രണ്ടാമത് ആനിമേഷൻ കോൺഫറൻസിന്റെ അകത്തേക്കാണ് നമ്മൾ പോകുന്നത്. പുസ്തകോത്സവത്തിലെ ഏറ്റവും ആകർഷകമായ ഒരു കാര്യം ആനിമേഷൻ കോൺഫറൻസ് തന്നെയാണ്. 20ഓളം ലോകരാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ, വിദഗ്ധർ വന്നുകൊണ്ട് കുട്ടികൾക്ക് ഈ ആനിമേഷന്റെ സാധ്യതകളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ് ശരിക്കും ഈ ഒരു കോൺഫറൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രഗത്ഭരായ ഒട്ടേറെ ആളുകൾ ക്ലാസ് എടുക്കുകയും അത് ഏകദേശം ശില്പശാലകൾ, അതുപോലെ പ്രദർശനങ്ങൾ, അതുപോലെ പ്രസംഗങ്ങൾ, ക്ലാസ്സുകൾ, ഇതൊക്കെയാണ് ഈ 12 ദിവസം ഈ ഒരു കോൺഫറൻസ് ഹാളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
90.8 Dilse FM.